Happy birthday to you, happy birthday to you, happy birthday to dear Kukudora, happy birthday to you. ജൂണുട്ടിയേ, നമുക്ക് ഇവരെ ഡ്രസ്സൊക്കെ മാറ്റിക്കാം. ജൂണുമുത്തേ, ഇവിടെ നോക്കിയേ. ജൂണുമുത്തിന് ഉണ്ണിയോളുണ്ടായിട്ട് രണ്ടു വർഷായി. ആ ലക്കീസ് മേമയായിട്ട് രണ്ടു വർഷായി. ആണോടി? ആണോ? എനിക്ക് ഓർമ്മയുണ്ട് അതൊക്കെ. ആ
കുട്ടിയെ നോക്കി പോണേ. ഒട്ടാശ തൊട്ട ഒട്ടാശ തൊട്ടിട്ടുണ്ടോട്ടാ.
ഹായ് ഫ്രണ്ട്സ്, aimy do വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് ഞങ്ങളുടെ ഇരട്ട കുട്ടികളുടെ പിറന്നാളാണ്. ഇത് ഞങ്ങളുടെ കുക്കൂസ്, ഇത് ഞങ്ങളുടെ ഡോറമോള്. അപ്പൊ അവർക്ക് ഇന്ന് രണ്ടാം പിറന്നാളാണ്. ജൂണിന് ആറ് ഉണ്ണികളാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇവര് രണ്ടുപേരും നമ്മുടെ അടുത്തുണ്ട്. അപ്പോ ഇന്ന് അവർക്ക് രണ്ട് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. അപ്പോ ഞങ്ങൾ ഇന്ന് ചെറിയൊരു സന്തോഷം, ഞങ്ങൾ ഞങ്ങളുടെ മക്കളുടെ പിറന്നാൾ ആഘോഷിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇത് മോനാണ്, ഇവന്റെ പേര് കുക്കൂസ്, കുക്കു ആണ്, ഞങ്ങൾ കുക്കൂസേ എന്നൊക്കെ വിളിക്കും. ഇത് ഡോറക്കുട്ടി, ഇവള് കുസൃതി പെൺകുട്ടിയാണ്. ഈ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, രണ്ടാളും നല്ല കുറുമ്പനും കുറുമ്പിയൊക്കെയാണ്. ഉം പിന്നെ ബാക്കിയുള്ളവർ താഴെയുണ്ട്. പിന്നെ അവരുടെ അമ്മ ജൂണ്, ജൂണിനടുത്ത വെച്ചതാ ഇപ്പൊ അമ്മേനെ വെച്ചതാ.
ആ ഐസ്ക്രീം ഒന്നും വേറെ.
ഇതാണ് ഈ ഉണ്ണിയോളുടെ അമ്മ ജൂണുമോള്. ഇത് എന്താ പ്രത്യേകത? ഇത് ജൂണിന്റെ പിറന്നാൾ ഉണ്ണിയോളുടെ ആണ്, ഓർമ്മയുണ്ടാ? ചെക്ക നീ എന്തിട്ടാണ് ചെയ്യണേന്ന് അമ്മ ഉമ്മ കൊടുക്കണു കണ്ടാ? ഈ ഒരു ഉമ്മ കൊടുത്തേ കുക്കച്ചന്, കുക്കച്ചന് ഉമ്മ കൊടുത്തേ. ആ ആ മിഠായി പുതിയന്മാരാണ് കേട്ടോ, അതുകൊണ്ട് ഞങ്ങക്ക് അവരെ ധൈര്യം ഇല്ല അവിടെ നിക്കാൻ. ഓക്കേ, സ്പൂണ് സ്പൂണ് ചേച്ചി. ഓക്കെ, അയ്യോ മീശ വന്നേ.
ആ ഇല്ല.
ഡോരാ വാ, ഇങ്ങട് വാ. അടിച്ച് ഇതാരാ തോണ്ടണേ? അച്ചൂല ലക്കീച്ചോ ലക്കീച്ചോ ഒച്ചുടോ ലക്കീച്ച്. ആ ബാ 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 ലക്കീശി വാടാ. ഇത് ഞങ്ങളുടെ ലക്കീഷ് ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ല ഞങ്ങൾ ലക്കീഷിനെ. ആ ഞങ്ങൾ ലക്കീഷിനുണ്ട്. ഇവരെ കുടുപ്പിട്ടതിന്റെ ഒരു ചെറിയൊരു കുശുമ്പുണ്ട് ഞങ്ങൾക്ക്. ഹായ്
വായിലേക്ക്.
അങ്ങനെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരുടെ പ്രാർത്ഥനയിലും ഞങ്ങളുടെ ഉണ്ണികൾ ഉണ്ടാവണം. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye bye.
Our hearts beat to the city streets. We began to feel the fire. We rise like.